Boche Boby Chemmannur. Bobby ചെമ്മണ്ണൂരിൻ്റെ short ഫോമാണ് ബോച്ചെ. ഓക്കെ, സമൂഹ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ബോച്ചെ എന്ന് വിളിക്കുന്നു. അദ്ദേഹം അങ്ങനെ അറിയപ്പെടാനും ആഗ്രഹിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ബോച്ചെയെ പറ്റി പ്രത്യേക ഒരു ഇൻട്രൊഡക്ഷൻ്റെ കാര്യമൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആർക്കുമില്ല. അദ്ദേഹം ഒരു സെൽഫ് ബ്രാൻഡ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പരസ്യങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം മാർക്കറ്റർ തന്നെയാണ് അദ്ദേഹം. ബോച്ചെ ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിച്ചത് ഈ പേരുകൾ boby chemmannur എന്ന് പല പരസ്യവാചകങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ശരിക്കും ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ശ്രദ്ധിച്ചു തുടങ്ങിയത് 2012-ലാണ്. അന്നാണ് മറഡോണയെ അദ്ദേഹം കൊണ്ടുവരുന്നത്. മറഡോണ അറിയാലോ, നമ്മുടെ ഫുട്ബോൾ ഇതിഹാസം മറഡോണയെ കേരളത്തിൽ കൊണ്ടുവന്നു. കണ്ണൂരത്തെ അവരുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ജ്വല്ലറി ഉദ്ഘാടനത്തിനാണ് കൊണ്ടുവന്നത്. ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നതും വലിയ വാർത്തയായിരുന്നു. അതിനുശേഷം ഉദ്ഘാടനത്തിന് ശേഷം അവിടെ റൂം ക്ലീൻ ചെയ്തപ്പോഴാണ് മറ്റേ മൊത്തം കഞ്ചാവ് കുറ്റിയും മദ്യക്കുപ്പികളായിരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ അത് ഒരു വാർത്ത തന്നെയായിരുന്നു അന്ന്. ഞാൻ അങ്ങനെയാണ് അത് ഓർക്കുന്നത്. അപ്പോൾ അത് തുടങ്ങി ബോബി ചെമ്മണ്ണൂരിനെ നമ്മൾ ബോബി ചെമ്മണ്ണൂരെന്ന് കേട്ടാൽ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് ഈ ഒരു ഇൻസിഡൻ്റാണ്, അല്ലെങ്കിൽ മറഡോണ വന്നതാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇനി പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ പറ്റി പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ബോച്ചെ സ്വന്തം ഒരു മാർക്കറ്റർ തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ ആരെയും മറഡോണയോ മെസ്സിയെയോ ഇപ്പോൾ ആരെയും ഇങ്ങനെ വിളിക്കാറൊന്നുമില്ല. മോഹൻലാലിനെയും മമ്മൂട്ടിനെയും ആരെയും വെക്കാറില്ല. സ്വന്തമായിട്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് ബ്രാൻഡാക്കി മാറ്റി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം തന്നെയാണ് അവരുടെ ഏറ്റവും നല്ല ഒരു മാർക്കറ്റർ അല്ലെങ്കിൽ ആഡ് ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ പറയാൻ കാര്യം, ഇപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. അത് ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോച്ചെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു മാല മോഷ്ടിക്കണ ഒരു സീനാണ്. അത് asianet news ഇൻ്റെ വാർത്തയാണ്. അതിനെ ഫോളോ ചെയ്താണ് അദ്ദേഹം അതിനെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ത്രീ നടന്നു പോകുന്ന, രണ്ട് ബൈക്കിൽ വരുന്ന ആൾക്കാർ, ചെക്കന്മാരാണ് തോന്നുന്നു, ആ സ്ത്രീയെ മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്നു. ഈ മാല പൊട്ടിക്കുന്ന കേസുകൾ നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര റിസ്ക്കാണ്. മാല പൊട്ടിക്കൽ മാത്രമല്ല, ആ വരുന്ന സ്പീഡിൽ അവർ അറ്റാക്ക് ചെയ്യുമ്പോൾ ആ മാലയുടെ പവർ അല്ലെങ്കിൽ ഈ ഇവർ പെട്ടെന്നുള്ള റിയാക്ഷൻ, ഇതെല്ലാം ക്ലയൻറ്റ് ഈ പൊട്ടിക്കപ്പെടുന്ന ആൾ എന്തായാലും വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് അവരുടെ ചലനങ്ങൾ നമുക്കത് കാണാൻ പറ്റും. ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടുള്ള സീനാണ് ഇത് എപ്പോഴും. മാല പൊട്ടിക്കണത് പോട്ടെ, ഇത് അവരെ വീഴ്ത്തി അവരെ വലിച്ചിട്ട് പോയി അവരുടെ കഴുത്തും മുറിഞ്ഞ് എന്തൊക്കെയൊരു അവസ്ഥയിലാണ് ഇങ്ങനെയുള്ള ഈ സീനുകൾ, ഇങ്ങനെയുള്ള ഈ ക്രൈം നമ്മളെപ്പോഴും കാണുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ഒരു മോഡലിൽ തന്നെ ആയിരിക്കും. അതങ്ങനെയാണ്. അതങ്ങനെ മോഷ്ടിക്കണതിൻ്റെ ഒരു രീതി അങ്ങനെയാണ് ഈ കള്ളന്മാർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ചെന്ന് പൊട്ടിച്ചിങ്ങോട്ട് ഓടുക. അപ്പോൾ ആ സ്പോട്ടിലെ ചിലപ്പോൾ പിടുത്തം വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവന്മാരെയും പിടിച്ച് ഇവന്മാരും വലിച്ച് വണ്ടിയിൽ നിന്ന് താഴെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര പ്രാക്ടീസായിട്ട് നിന്ന് ഭയങ്കര സ്പീഡിൽ ചെയ്യുന്ന ഒരു പരിപാടികളാണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ വരുന്നു. ഏകദേശം 6.5 പവൻ്റെ മാലയാണ് മോഷണം പോയിരിക്കുന്നത്. ആ സ്ത്രീ അത്യാവശ്യം ഒരു വീണ് എന്തെങ്കിലും അവരുടെ ഒരു ദേഷ്യമൊക്കെ ആ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്കൊന്ന് പോവാം.
പട്ടാപ്പകൽ ബൈക്കിലെത്തിയ സംഘം ആക്രമിച്ചു കവർന്ന മാലയ്ക്ക് വർഷങ്ങളുടെ വിയർപ്പിന്റെ വിലയാണ്. വർഷങ്ങൾ പണിയെടുത്ത് കിട്ടിയ പണം സ്വരുക്കൂട്ടി പണയത്തിലിരുന്ന മാല കഴിഞ്ഞ മാസമാണ് തിരിച്ചെടുത്തതെന്ന് ലിജി ദാസ് പറയുന്നു.
ഇത് ബോച്ചെ തരാൻ ഏൽപ്പിച്ചതാണ്.
നിങ്ങൾക്ക് നേരിട്ടെത്താൻ പറ്റാത്തത് കാരണമാണ് നമ്മുടെ വിഷമമുണ്ട്.
അതിന്റെ ഒരു ചെറിയൊരു
ബോച്ചയ്ക്ക് പകരം ബോച്ചയുടെ പ്രതിനിധികളായിട്ട് വന്ന് തരികയാണ്. സന്തോഷപൂർവ്വം വാങ്ങിക്കുക.
ബോച്ചേട്ടൻ സംസാരിക്കാനായിട്ട്.
സംസാരിക്കാലോ അല്ലെ?
ആ hi
Boche കൊടുക്കാം ഇവർക്ക്. Hi.
hi hi hi.
ആ
ആ ഹായ്. സഹോദരിയുടെ പേര് ലിജിന്ന്, ലിച്ചിയോ ലിജിയോ?
ആ ആ ലിജി ലിജി.
ലിജി. ആ വല്ല കരാട്ടയൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ആ, ഇല്ല, ഒന്നും പഠിച്ചിട്ടില്ല.
ഗുസ്തി കരാട്ടെ പഠിച്ചിട്ടുണ്ടോ? ഞാന് ഇത് കാണാനിടയായത് നമ്മുടെ UK-യിലുള്ള ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കോർഡിനേറ്റർ ഉണ്ട് ഷിബു. പുള്ളിയാണ് ഈ വീഡിയോ എനിക്ക് അയച്ചു തരുന്നത്. അങ്ങനെ ഞാൻ കാണുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോ ആ ബൈക്കുകാരനായിട്ട് ഒരു മൽപ്പിടുത്തം അവിടെ നടന്നു. വേറൊരു സ്ത്രീയാണെങ്കിൽ പേടിച്ചിട്ട് ബോധം കെട്ട് അവിടെ വീഴും, മിണ്ടാണ്ട് ഇങ്ങനെ വടി പോലെ നിന്നേനെ. നിങ്ങളെ ഒരു ഗുസ്തിപിടുത്തം നടത്തി ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായതാണ്. ആ പിടുത്തം കിട്ടിയിരുന്നെങ്കിൽ അയാളുടെ പണി തീർന്നേനെ.
അപ്പോഴും ഒരാൾ അതിലേ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായാലും അയാളെ പിടിക്കായിരുന്നു.
നേരത്തെ ഞാനത് ആലോചിച്ചു, ഒരാൾ പോലും ആ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല.
ആ,
അതാണ് എന്തായാലും നിങ്ങളുടെ ആ ധീരതയുണ്ടല്ലോ, ആ ഒരു ചങ്കുറ്റം. നമ്മൾ പയറ്റി നോക്കി അങ്ങേയറ്റം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട അത് കഴിഞ്ഞിട്ട് അത് മിസ്സായി പോയല്ലോ. പിന്നെ നിങ്ങളൊരു ചവിട്ട് നാടകം നടത്തുന്നുണ്ട് അവിടെ, കാല് ഇതിങ്ങനെ ഇട്ടിട്ട് ചവിട്ടണ അങ്ങനെ ഇട്ടിട്ട്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഓരോ ചവിട്ടും ആ കള്ളനുള്ളതായിരിക്കും കിട്ടിക്കഴിഞ്ഞിരുന്നെങ്കിൽ. ആ ഒരു ഇമോഷണൽ ആയിട്ട്.
വണ്ടി കൊണ്ട് സ്ലോ ചെയ്ത് നിർത്തണതൊക്കെ കണ്ടു. പക്ഷെ ഇങ്ങനത്തെ ഇതിന് വേണ്ടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
അപ്പൊ നമ്മള് കൊറേ പേരെ ഡ്രൈവിങ് പഠിപ്പിച്ച് പഠിപ്പിച്ച് അവസാനം നമ്മളെ കള്ളൻ പഠിപ്പിച്ചല്ലേ, സൂക്ഷിക്കണം എന്നുള്ളത്. ഇതാരാ, ഭർത്താവാണോ?
ഇത് മോള്.
ആ ആ
ഇത് മോള്.
ഇതാ
ഇത് മോൻ.
ആ എന്തിനാ മോൻ എന്തിനാ പഠിക്കണേ? അയ്യോ, എന്തു പറ്റി?
ആളെ കൈ കിട്ടല്ല. അത് ജന്മന ഉള്ളതാണേ.
അയ്യോ, എന്റെ അനിയന് ഇതേപോലെയാണ്, ഇത്ര തന്നെയുള്ളൂ, കറക്റ്റ് ഇതേപോലെ ജന്മനാലാണ് ഉള്ളത്, ഇങ്ങനെയാണ്. എന്താ പേര്?
ഹസൻ.
അസന.
ഹസൻ. ആ, ഇടത്തെ കൈ, എന്റെ ബ്രദറിനും ഇടത്തെ കൈ ഇല്ലാത്ത, ജന്മനാലില്ല. പിന്നെ ഈ ചിലയിടത്തൊക്കെ ഇങ്ങനെ വരാന്ന് പറഞ്ഞിട്ട് പിന്നെ കലാഭവൻ മണി പറഞ്ഞ പോലെ വരാന്ന് പറഞ്ഞിട്ട് കുറെ ലേറ്റ് ആയി പോകുമ്പളേ അപ്പോഴേക്കും ചെറിയ ചെറിയ സോഷ്യൽ മീഡിയ ഒക്കെ വന്നിട്ട് പറയും ബോച്ചെ വരാന്ന് പറഞ്ഞ് വന്നില്ല, പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടൊക്കെ പല പല അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിന് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ലേറ്റ് ആവാതിരിക്കാൻ നമ്മുടെ ബോച്ചെ.
ഓക്കെ, അപ്പോൾ അത് കണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ആ സ്ത്രീ ആ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് വേദനിച്ചു പോകും. പിന്നെ asianet news ഇൽ പറഞ്ഞ അവർ ഒത്തിരി കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു മാല അത് പണയത്തിലിരിക്കുമായിരുന്നു. അത് എടുത്തിട്ട് റീസെൻ്റ് ആയിട്ടുള്ള ടൈമിലാണ് അവർ എടുക്കുന്നത്. അതാണ് ഈ ഒരു അവസ്ഥ വന്നത്. അതിൻ്റെതായ ഒരു ദേഷ്യമാണോ അല്ലെങ്കിൽ കള്ളനെ പിടിക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടമാണോ, എല്ലാം കൂടി ആ സ്ത്രീയുടെ ചലനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണ് ഇത്. നമ്മൾ കാണുന്നത് കൂടുതൽ സ്ത്രീകളെയാണ് ഈ രീതിക്ക് അറ്റാക്ക് ചെയ്യണത്. ഓക്കെ, ആ സമയങ്ങളിൽ ഇതേപോലെ ഒത്തിരി വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, സ്ത്രീകളിങ്ങനെ വീഴുന്നത്. ഈ മോഷ്ടിക്കണതിനേക്കാളും സങ്കടമാണ് നമ്മളിങ്ങനെ സ്ത്രീകൾ വീണ് അവരുടെ കഷ്ടപ്പാട് വലിച്ചോണ്ട് പോകുന്നത്, ഇങ്ങനെ തലയടിച്ച് വീഴുന്നത് ഭയങ്കര ഒരു സംഭവമാണ്. എനിക്ക് ശരിക്കും അങ്ങനെയുള്ള അവന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ അടിച്ച് ചമ്മന്തിപ്പൊടിയാക്കാനുള്ള ദേഷ്യമുണ്ട് ഇങ്ങനെയുള്ള അവന്മാരെയൊക്കെ. ഓക്കെ, അതൊരു അപ്പോൾ ഇതാരായാലും അവർക്ക് രണ്ടെണ്ണം കിട്ടണമെന്നോ അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു പാരിതോഷികം ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നിന്ന് കിട്ടണമെന്നൊക്കെ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് വരുമ്പോഴേ നമുക്ക് കാണാം അത്രയും ആൾക്കാർ ഇതിനോട് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഈ ആ സ്ത്രീയുടെ പക്ഷത്ത് നിന്ന് ഒത്തിരി ഹെൽപ്ഫുള്ളായിട്ടുള്ള രീതിയിൽ സംസാരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബോച്ചെ മുന്നിലേക്ക് വന്നു, അവർക്കൊരു 7 പവൻ്റെ മാലയാണ് കൊടുത്തിരിക്കുന്നത്. ബോച്ചെ നിങ്ങൾക്കറിയാമല്ലോ, ഒരു സെൽഫ് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് കൂടി അദ്ദേഹം പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ പല ആൾക്കാർക്കും പറയണത് ഇത് ബോച്ചെ മാർക്കറ്റിങ്ങിന് വേണ്ടി ചെയ്യുന്നതാണ്, സ്വന്തം ബെനിഫിറ്റിന് വേണ്ടിയാണ്. ഈ സ്വന്തം ബെനിഫിറ്റിന് വേണ്ടി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കൊടുക്കണമെന്നും വെറുതെ അല്ല, മുക്കുകൊണ്ടോ അല്ലെങ്കിൽ ഈ പേപ്പർ ക്യാഷൊന്നും അല്ലല്ലോ കൊടുക്കുന്നത്, ഒറിജിനൽ ക്യാഷ് തന്നെയല്ലേ കൊടുക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹം മാർക്കറ്റിന് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞാലും ഇത് ചെയ്യേണ്ട ഹെൽപ്പാണ്. അപ്പോൾ അതിനാ രീതിക്ക് അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ ബോച്ചയുടെ ഉള്ള പ്രശ്നങ്ങൾ, ബോച്ചെ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്ന പല കാര്യങ്ങളും ഡബിൾ മീനിങ് ആണ്, അത് പക്കായിട്ട് എല്ലാവർക്കും അറിയാം. അത് ഒന്ന് വൈറലാകുമ്പോൾ അത് കുറച്ച് സെൻസിറ്റീവായിട്ട് ആൾക്കാർ ചർച്ച ചെയ്ത് തുടങ്ങുമ്പോൾ ബോച്ചെ വന്നു വെച്ചാൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള എക്സ്പ്ലനേഷൻ. എനിക്കതാണ് പുള്ളീനെ ഏറ്റവും ചിരി വരുന്നത്. എല്ലാ പരിപാടിയും ചെയ്ത് വെച്ചിട്ട് നൈസായിട്ട് വന്നു വെച്ചാൽ ഒന്നും അറിയാത്ത കുഞ്ഞിനെ പോലെ ഇരുന്ന സംസാരമുണ്ടല്ലോ, എനിക്കത് ഇഷ്ടമാണ്. പക്ഷെ അത് ഉടായ്പാണ് കാണിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം, ബോച്ചയ്ക്കും അറിയാം, ഇത് കാണുന്ന ആൾക്കാർക്ക് നമുക്കും അറിയാം. അപ്പോൾ അതാണ് ബോച്ചേൻ്റെ രീതികൾ. പിന്നെ ഈ ബോച്ചയെ പോലെ ആൾക്കാർ ശരിക്കും കേരളത്തിൻ്റെ ഒരു വലിയൊരു നമ്മുടെ ഒരു ഹെൽപ്പിംഗ് സോഴ്സ് ഹൗസ് അല്ലെങ്കിൽ പവർ ഹൗസായിട്ട് നമുക്ക് കൂട്ടാം. അവിടെ എന്ത് നടന്നാലും ഇപ്പോൾ നമുക്കൊരു വെള്ളപ്പൊക്കം, ഒരു ഭൂമി കുലുക്കം, ഒരു സുനാമി, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഈ ട്രിവാൻഡ്രത്തൊരു സംഭവം നടന്നു, ഏതോ വഴീൻ്റെ പ്രശ്നത്തിലാ മറ്റേയാണ്, അല്ലെങ്കിൽ ഇരുന്ന ഒരു ഫാമിലീൻ്റെ വീട് സ്ഥലം മറ്റേ അവർക്ക് അത് നേടാൻ പറ്റിയില്ലെന്നോ അവരുടെ പേരിലുള്ള സ്ഥലം വേറെ ആരോ കൈക്കലാക്കിയെന്നോ അവരതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ഹസ്ബൻഡും വൈഫും കൂടി ആത്മഹത്യ ചെയ്തിട്ട് 2 പിള്ളേരെ അനാഥരാക്കി. ആ സമയത്ത് ബോച്ചെ അവിടെ എത്തി അവർക്ക് വാഗ്ദാനങ്ങൾ വീട് വെച്ച് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അവർ റിസീവ് ചെയ്തോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ബോച്ചെ നമുക്ക് അത്രയും വലിയ കാര്യം. ഇപ്പം നമ്മളെല്ലാവരും പല വാർത്തകളും കാണുമ്പോൾ സങ്കടമാണ്, അത് ഇതാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യും, ആ ഗവൺമെൻറ് ഹെൽപ്പ് ചെയ്യണം, ഓക്കെ. അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇപ്പോൾ സുരേഷ് ഗോപിനെ പോലെ ആൾക്കാർ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ ഒത്തിരി ആൾക്കാർ, ദിലീപ്, അതേപോലെ ഒരു ബ്രാൻഡ് തന്നെയാണ് ഞാൻ നോക്കിയാൽ ബോച്ചെ. ആരും ഇല്ലെങ്കിലും നമുക്ക് ബോച്ചെയെ പ്രതീക്ഷിക്കാം. ഇപ്പം ഞാനൊരു വീഡിയോ ഒരു സംഭവം കണ്ടു, അത് ചിലപ്പോൾ ബോച്ചയ്ക്ക് അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബോച്ചെ അതിനൊരു വേണ്ട ഒരു കാര്യങ്ങൾ ചെയ്യും, ഫിനാൻഷ്യലായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും. അത് അദ്ദേഹം മനസ്സുകൊണ്ട് ഒരു മാർക്കറ്റിങ്ങിനേക്കാൾ അപ്പുറം ഒരു നല്ലൊരു വ്യക്തിയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ബോച്ചേനെ പറ്റി പല തെറ്റിദ്ധാരണകളും, തെറ്റിദ്ധാരണയാണെന്നറിയില്ല, ബോച്ചേൻ്റെ പഴയ ഒരു വീഡിയോ ഉണ്ട്, ഒരു ലേഡി ആയിട്ടുള്ളത്, അത് പക്കായിട്ട് വൈറലായ ഒരു വീഡിയോ ആണ്. അതിനകത്ത് ഇരുന്ന് എന്തൊക്കെയാണ് പറയണത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ വെച്ചിട്ടൊക്കെ ആൾക്കാർ, ഞാൻ അന്ന് പുള്ളീനെ അങ്ങനെ ഒരു മോശമാക്കിയൊരവസ്ഥയിൽ അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോഴൊക്കെ ഇത്രയും ഒരു കച്ചറയാണെന്നുള്ളത് ഞാൻ ഒരു കാലത്ത് ചിന്തിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ നമ്മൾ എത്രയൊക്കെ പറയുമെങ്കിലും ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ളൊരവസ്ഥ ആർക്കെങ്കിലും വരുമ്പോൾ നമുക്ക് പറയാനായിട്ട് കേരളത്തിൽ അധികം ആൾക്കാരൊന്നും ഇങ്ങനെ ഇല്ല, ഒരാളിങ്ങനെ ഉണ്ടല്ലോ, ഓക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അങ്ങനെ ബോച്ചെ വരുന്നുണ്ട്, അല്ലെങ്കിൽ boby chemmannur വരുന്നുണ്ട്, അദ്ദേഹം എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം നടക്കുമ്പോൾ ആരും ഹെൽപ്പ് ചെയ്യാനില്ലാത്ത അവസ്ഥയൊക്കെ വരുമ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ അയച്ചു കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പുള്ളി ഇതൊന്ന് ഇടപെട്ടിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. പേഴ്സണലായിട്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ മാർക്കറ്റിംഗ് അല്ല അദ്ദേഹത്തിൻ്റെ ചില ഉടായ്പ സംസാരങ്ങൾ അത്ര ഇഷ്ടമല്ലെങ്കിൽ പോലും അദ്ദേഹം ട്രിക്ക് കാണിക്കണം അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കബളിപ്പിക്കലാണ് ചെയ്യുന്നെങ്കിൽ പോലും പുള്ളിയുടെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം something is better than nothing. നമ്മളൊന്നും ചെയ്യാണ്ട് അവിടെ ഇവിടെ പോയി കമൻ്റ് ഇട്ട് അവർക്ക് വേണ്ടി ദൈവം പ്രാർത്ഥിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയണേക്കാളും നല്ലത് അതൊക്കെ ഒരു നല്ലതാണ്. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഒരാൾ ഫിസിക്കലായിട്ട് അവിടെ ചെന്ന് അത് ചെയ്യുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക. നല്ല നല്ല കാര്യങ്ങൾ പുള്ളി ഒത്തിരി ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഒരു മാർക്കറ്റിങ്ങിൻ്റെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഈ വീഡിയോയിലകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ആ ലേഡിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പറയുന്നത് നിങ്ങളത് ഫൈറ്റ് ചെയ്യാൻ നോക്കി, അയാൾക്കെതിരെ, ആ കള്ളനെതിരെ ഫൈറ്റ് ചെയ്യാൻ നോക്കി, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലാത്തൊരാളാണെങ്കിൽ ചിലപ്പോൾ ഞാനിത് ചെയ്യല, ഹെൽപ്പ് ചെയ്യലെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നിയിട്ടുണ്ടാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പുള്ളി ഒരു മാർക്കറ്റിംഗ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ UK Boche fans and charitable trust UK ആണ് ഇവർക്ക് ഈ വീഡിയോയൊക്കെ പുള്ളിക്ക് അയച്ചു കൊടുത്തത്. അപ്പോൾ അവർ ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഹെൽപ്പ് ചെയ്യണത്, അല്ലാണ്ട് പുള്ളി ഈ വീഡിയോ കണ്ടിരിക്കണമെന്നല്ല. അപ്പോൾ അതിനെ അവിടെ പുള്ളി അവിടെ മാർക്കറ്റ് ചെയ്തു. പുള്ളിക്ക് അവിടെ ഒരു ഇത് ഫാൻസ് ആൻഡ് അസോസിയേഷൻ അല്ലെങ്കിൽ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒക്കെ ഉണ്ടെന്നുള്ളതും പുള്ളി അത് പറഞ്ഞു വെക്കുന്നതിലൂടെ അത് നല്ല കാര്യമാണ്, മാർക്കറ്റിംഗ് ആണ്. പിന്നെ അദ്ദേഹം പറയുന്നു, പറയാണ്ട് പറയുന്നു 6.5 പവൻ്റെ ആണ് പോയത്, അപ്പം ഞങ്ങളിപ്പോൾ തരുന്നത് 7 പവൻ്റെ 916 ആണ്. 6.5 പവൻ പോയെന്നും അതിൽ കൂടുതൽ കൊടുക്കുന്നുണ്ടെന്നും അത് പുള്ളി അവിടെ പറഞ്ഞു വെക്കുന്നു. ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിൽ അത് ചെയ്യുന്നു വെക്കുന്നുണ്ട്, ഇത്രയാണ് കൊടുത്തെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് നല്ലതാണ്, അത് കൊടുക്കാൻ പറയാണ്ടിരിക്കണ്ടേ. ഇപ്പം ഒരു വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് പറയണ പോലെ അതിൻ്റെ ഒന്നും കാര്യമില്ല. ചെയ്യുന്ന കാര്യം പറയട്ടെ, നല്ല കാര്യമല്ലേ. മാർക്കറ്റിംഗ് ആണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ബിസിനസ് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റർ ആയതുകൊണ്ട് തന്നെ ചെയ്യുന്ന ഏത് കാര്യം പറയണം. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഫാമിലിക്ക് കുഴപ്പമില്ല അത് പറയുന്നതുകൊണ്ട്, അവർക്കത് സാധനം കിട്ടി. ഇനിയിപ്പോൾ ഗവൺമെൻറ് അന്വേഷിക്കുക അല്ലെങ്കിൽ പോലീസ് അന്വേഷിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. പിന്നെ അതിനകത്ത് പോലീസിനെ പറ്റി, കേരള പോലീസിനെ പറ്റി ബോച്ചെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. Kerala police എന്ന ഷാർപ്പ് ആൻഡ് കണ്ണിങ് ഒരു ഫോഴ്സാണ് നമ്മുടെ ഇന്ത്യയിൽ തന്നെ. അപ്പോൾ അവർ കണ്ടുപിടിക്കും, അവരെ കൊണ്ട് കണ്ടുപിടിക്കാത്ത കാര്യങ്ങളൊന്നും അതൊക്കെ റെയറാണ്. അവർ വേണമെന്ന് വിചാരിച്ചാൽ അവരെല്ലാം ചെയ്യും, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതവിടെ ബോച്ചെ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ വേറെ കാര്യം പറയുന്നുണ്ട്, ഇപ്പോൾ 6.5 പവൻ്റെ പോയി, ഇപ്പോൾ 7 പവൻ്റെ കിട്ടി. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾ, ബോച്ചെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും നിങ്ങളുടെ കഴുത്തിൽ വീണ്ടും മാലയുണ്ടെന്നുള്ളത്. അപ്പോൾ അത് പിന്നെ കള്ളന്മാരുടെ സ്വഭാവത്തിനെ പറ്റി പറയുന്നുണ്ട്. അവർ ഒരിക്കലും അത് ചെയ്തു തുടങ്ങിയ ആൾക്കാർ അവരുടെ ബ്ലഡിൽ അതുണ്ട്. അപ്പോൾ അവരിനി അത് ചെയ്യും, സൂക്ഷിക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ ഫാമിലിനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. ഈ ചേച്ചിയുടെ ഫാമിലി എന്ന് പറയുന്നത് ഹസ്ബൻഡ് ഒരു മേശിരിപ്പണിയാണ് തോന്നുന്നത്, കോൺട്രാക്ടറാണ്, അങ്ങനത്തെ ഒരു പരിപാടിയാണ്, കൺസ്ട്രക്ഷൻ്റെയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ചിത്ര ഒരു എന്താ പറയുക, ഒരു ആർട്ടൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് അവരുടെ റൂമിൽ. അപ്പോൾ അത് ബോച്ചെ പെട്ടെന്ന് കണക്ട് ചെയ്തിട്ട് അതെനിക്ക് മനസ്സിലായി നിങ്ങളിതാണ്, അത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അവിടെ കാണാനുണ്ട് എന്നുള്ള രീതിയിലും ഒരു സോഷ്യലായിട്ട് ഒരു നല്ല രീതിയിൽ ആൾക്കാരെ കയ്യിലെടുക്കുന്ന പോലെ ബോച്ചെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ അവരുടെ മോൻ്റെ കാര്യം, മോനൊരു ജന്മന കഞ്ചനിറ്റലായിട്ട് അദ്ദേഹത്തിൻ്റെ കൈക്ക് ഒരു ഇടത് കൈക്കാൻ പറ്റിയ ഒരു ഡിഫോർമാറ്റിയോ അല്ലെങ്കിൽ അതൊരു സംഭവം ഉണ്ട് അവിടെ. അപ്പോൾ അത് ബോച്ചെ പെട്ടെന്ന് നോട്ട് ചെയ്യുന്നു. ബോച്ചയുടെ ബ്രദറിനും ഇങ്ങനെ ജന്മന ആ കൈക്ക് ഇതേപോലെ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും മോൻ്റെ കേസും കൂടി ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഒരിക്കൽ കൂടി അവിടെ വരും എന്ന് ബോച്ചെ പറയുന്നുണ്ട്, അവരെ കാണണമെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മോനും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ്, ഇത്രയൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അദ്ദേഹത്തിന് പൈസ ഉണ്ടായിക്കോട്ടെ ഇല്ലാണ്ടിരിക്കട്ടെ, അതൊന്നും നമ്മുടെ വിഷയം എന്നുള്ളതല്ല. പക്ഷെ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്നുള്ള തോന്നൽ. കാര്യം ഇന്നത്തെ കാലത്ത് എല്ലാ ആൾക്കാരും എല്ലാ ന്യൂസുകളും അറിയുന്നുണ്ട്. പല ആൾക്കാർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ന്യൂസ് കാണുമ്പോൾ നമുക്ക് ഒത്തിരി, നമ്മളെല്ലാവരും ഒത്തിരി വറീഡാകുന്ന ഒത്തിരി കാര്യങ്ങൾ ഈ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടപ്പോൾ, ഈ ബോച്ചയുടെ വീഡിയോ കണ്ടപ്പോൾ ഒത്തിരി ആൾക്കാർ അതിൻ്റെ നന്ദി, അതിനെ അപ്രീഷിയേറ്റ് ചെയ്ത് മുന്നേ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ആക്ടിവിറ്റീസാണ്, നല്ലൊരു ആക്ടാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ബോച്ചെ അതിനകത്ത് മാർക്കറ്റിങ് കണ്ടെന്നോ അല്ലെങ്കിൽ ബോച്ചയുടെ മാർക്കറ്റിങ്ങിൻ്റെ പ്രധാനമാണെന്നോ ഉള്ള ഇതൊക്കെ നമുക്കറിയാം. എങ്കിൽ പോലും അതിനെ മോശമാക്കി അതിൻ്റെ താഴെ പോയി കമൻറ്റ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ. പിന്നെ ബോച്ചയുടെ ഡബിൾ മീനിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ബോച്ചയ്ക്ക് ഗുണ്ടായിസമുണ്ട്. അത്യാവശ്യം ഒരു ബിസിനസ്സുകാരന് ഇവിടെ ചെറിയ രീതിയിലൊക്കെ ഗുണ്ടായിസങ്ങൾ എല്ലാവർക്കും ഉണ്ട്, രാഷ്ട്രീയ പാർട്ടിക്കാർക്കില്ല, ആർക്കാ ഇല്ലാത്തത്? അപ്പോൾ അയാളെ മൊത്തം കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അയാൾ അനാവശ്യമായിട്ട് എവിടെ ആരുടെയും മേലെ കയറി ഇത് ചെയ്തു എന്നുള്ള വാർത്തകൾ നമ്മളെവിടെയും കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് ചൊറിയാൻ പോകുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഗുണ്ടകളോ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും, അതറിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ബോച്ചയുടെ കാര്യത്തിൽ പറയാനുള്ളത്. ഏതായാലും ബോച്ചെ ചെയ്ത കാര്യങ്ങൾ അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു. ഇതേപോലെ നല്ല നല്ല കാര്യങ്ങൾ ബോച്ചയ്ക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതേപോലെ ബോച്ചയുടെ ബിസിനസ് നല്ല രീതിയിൽ ഡെവലപ്പ് ആകട്ടെ. ഓക്കെ, അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. അടിപൊളി, ബൈ.